2023 ഡിസംബറിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു യോഗം സെക്രട്ടേറിയറ്റിൽ ചേരുകയുണ്ടായി. ആ യോഗത്തിലും കമ്പനിക്കാർ 25 വർഷം കൂടി നീട്ടി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതിനവർ പറയുന്ന ഒരു കാര്യം, 2018-19 പ്രളയം അവർക്ക് നാശനഷ്ടം ഉണ്ടാക്കിയെന്നാണ്. എന്നാൽ വൈദ്യുതി ഉൽപാദനത്തിന്റെ കണക്ക് പരിശോധിച്ചപ്പോൾ ആ പ്രളയത്തിന്റെ കാലഘട്ടങ്ങളിലും മണിയാറിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരു നഷ്ടവും ഈ ജലവൈദ്യുതി പദ്ധതിക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവർ ബോർഡിന് റിപ്പോർട്ട് ചെയ്യണമായിരുന്നല്ലോ, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രവുമല്ല, അങ്ങനെ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിൽ അവർക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് ക്ലെയിം ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ അവാസ്തവമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് 25 വർഷം കൂടി നീട്ടി വാങ്ങുന്ന ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല. കേരളം കടുത്ത സാമ്പത്തിക വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വൈദ്യുതിയുടെ VOT കരാർ, ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്ന പദ്ധതി പ്രകാരം ആരംഭിച്ച് ഒപ്പിട്ട ഈ കരാറിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ ഇത് ഇലക്ട്രിസിറ്റി ബോർഡ് തിരികെ എടുക്കേണ്ടതാണ്. വാസ്തവത്തിൽ ഇന്ന് മുതൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കയ്യിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്. ഇനി ഗവൺമെന്റ് ഈ കാര്യത്തിൽ വ്യക്തത ഉണ്ടാക്കിയിട്ടില്ല. 25 വർഷം കൂടി നീട്ടി നൽകുന്നുണ്ടോ? ഈ കാര്യം എന്തുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നില്ല? അപ്പൊ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് യഥേഷ്ടം കേരള